സ്ത്രീ സംസർഗം പാടില്ല എന്ന മുനിശാപം എപ്പോഴൊക്കെയോ പാണ്ഡുരാജാവങ്ങ് മറന്നുപോകുന്നു. അത് തന്റെ പ്രാണപ്രേയസിയായ Madhri യെ കാണുമ്പോളായിരുന്നു. Madhri യോട് pandu വിന് അളവില്ലാത്ത പ്രണയമായിരുന്നു. അന്നൊരിക്കൽ കുളിച്ചീറനായി വന്ന Madhri യെ കണ്ട് pandu അവളെ അനുരാഗപൂർവം തന്റെ മാറോടണച്ചു. എന്നാൽ pandu തളർന്നു വീഴുകയും തൽക്ഷണം ഇഹലോകവാസം വെടിയുകയും ചെയ്തു. pandu വിന്റെ മരണത്തിനുത്തരവാദി താനാണെന്ന കുറ്റബോധത്തോടെ തന്റെ രണ്ടു മക്കളെയും കൂടി കുന്തിയെ ഏൽപ്പിച്ച് Madhri pandu വിന്റെ ചിതയിൽ ചാടി ജീവത്യാഗം ചെയ്തു. അങ്ങനെ ആ കാനനത്തിൽ കുന്തിയും അഞ്ചു മക്കളും മാത്രമായി. വിവരമറിഞ്ഞ് ധൃതരാഷ്ട്രർ ദൂതരെ വിട്ട് കുന്തിയെയും മക്കളെയും ഹസ്തിനപുരിയിലേക്ക് ആനയിച്ചു. എന്നാൽ ഹസ്തിനപുരിയിലേക്ക് മടങ്ങിച്ചെന്ന കുന്തിദേവിയെയും മക്കളെയും കാത്തിരുന്നത് കൊടിയ മാനസിക പീഡയായിരുന്നു. pandu വിന്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രർക്ക് 101 പുത്രന്മാരും ഒരു പുത്രിയുമാണ് ഉണ്ടായിരുന്നത്. ഈ 101 പുത്രന്മാർ kauravas എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കൗരവരിൽ മൂത്ത സഹോദരൻ ദുര്യോധനന്റെ നേതൃത്വത്തിലുള്ള kauravas പാണ്ഡവരെ വല്ലാതെ ഉപദ്രവിച്ചിരുന്നു. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള സ്പർദ്ധ ദിനംപ്രതി വർദ്ധിച്ചു വന്നു. ഈ സമയം ധൃതരാഷ്ട്രർ ദുര്യോധനന്റെ നിർബന്ധപ്രകാരം പാണ്ഡവരെ ഹസ്തിനപുരിയിൽ നിന്നും മാറ്റുവാൻ തീരുമാനിക്കുന്നു. പഴയ നഗരമായ വാരണാവതത്തിൽ ഒരു രാജകൊട്ടാരം പണിതു. ഉത്തരാഞ്ചലിലെ ഋഷികേശിനടുത്താണ് ഈ സ്ഥലം. പാണ്ഡവരെ ചതിച്ചു കൊല്ലാൻ ധൃതരാഷ്ട്രരുടെ മൗനാനുവാദത്തോടെ ദുര്യോധനൻ തന്റെ വിശ്വസ്ത സേവകനായ പുരോചനനെ കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. പെട്ടെന്ന് കത്തിപ്പിടിക്കുവാൻ കഴിവുള്ള അരക്ക്, നെയ്യ് ഇവ ഉപയോഗിച്ച് പണിതതാണ് ഈ കെട്ടിടം. അതുകൊണ്ട് അരക്കില്ലം എന്നാണ് ഇത് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പാണ്ഡവരെ ഹസ്തിനപുരിയിൽ നിന്ന് മാറ്റുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢോദ്ദേശം കാണുമെന്നൂഹിച്ച വിദുരർ തന്റെ സുഹൃത്തായ ഖനികന്റെ സഹായത്താൽ ആ കെട്ടിടത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു ഗുഹ കെട്ടിടത്തിനുള്ളിൽ പണിതിരുന്നു. എന്നാൽ ഇത് മറ്റാർക്കും അറിയില്ലായിരുന്നു. ഒരു വർഷം kundhidevi യും മക്കളും സുരക്ഷിതരായി അരക്കില്ലത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള ഒരു കൃഷ്ണ ചതുർദശി ദിനത്തിൽ ദുര്യോധനൻ പുരോചനനെ കൊണ്ട് അരക്കില്ലത്തിന് തീവയ്ക്കുവാൻ തീരുമാനിച്ചു. ഈ വിവരം ചാരൻ മുഖാന്തരം അറിഞ്ഞ വിദുരർ ദൂതന്മാർ മുഖേന പാണ്ഡവരെ അറിയിക്കുന്നു. ഗൃഹത്തിനുള്ളിൽ പണിതിരിക്കുന്ന ഗുഹ വഴി രക്ഷപ്പെടാൻ അദ്ദേഹം ഉപദേശിക്കുന്നു. അന്നേ ദിവസം രാക്ഷസകുലജാതയായ ഒരു സ്ത്രീയും അവരുടെ അഞ്ചു മക്കളും kundhidevi യുടെ അടുക്കൽ ഭിക്ഷയാചിച്ചെത്തുകയും ആഹാരം കഴിച്ച് അവർ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവരിൽ ഭീമസേനൻ തന്നെ അരക്കില്ലത്തിന് തീ വയ്ക്കുകയും ചെയ്തു. പിറ്റേന്ന് കൊട്ടാരം വെന്തു വെണ്ണീറായ സ്ഥലത്തു നിന്നും കത്തിക്കരിഞ്ഞ 6 മൃതദേഹങ്ങൾ കണ്ടെത്തിയപ്പോൾ
പാണ്ഡവരും മാതാവും
ദിവംഗതരായി എന്ന് തന്നെ എല്ലാവരും കരുതി. ദൂതൻ മുഖാന്തിരം പാണ്ഡവർ രക്ഷപ്പെട്ട വിവരമറിഞ്ഞ വിദുരർ സമാധാനിച്ചു.
അദ്ദേഹം ഇക്കാര്യം രഹസ്യമായി സൂക്ഷിച്ചു.